ഏകീകൃത ടൂറിസ്റ്റ് വിസ നിലവിൽ കൊണ്ടുവരാനൊരുങ്ങി ഗൾഫ് കോപ്പറേറ്റീവ് കൗൺസിൽ. GCC മേഖലയിലെ ടൂറിസം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഇതോടൊപ്പം നിരവധി വികസന പദ്ധതികൾക്കും രൂപം നൽകും.
ഗൾഫ് ഇതര നിവാസികൾക്കായി ഏകീകൃത ഗൾഫ് സഹകരണ കൗൺസിൽ GCC tourist visa ഉടൻ ആരംഭിക്കുമെന്ന് GCC secretary general Jasem Al Budaiwi ബുധനാഴ്ച പ്രഖ്യാപിച്ചു. GCC ആഭ്യന്തര മന്ത്രാലയങ്ങളിലെ പാസ്പോർട്ട് വകുപ്പുകളുടെ ഡയറക്ടർമാരുടെ 39-ാമത് യോഗത്തിന് ശേഷം സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഏകീകൃത വിസ സംവിധാനത്തിന്റെ വികസനത്തിന് കാരണമായ കൂട്ടായ ശ്രമങ്ങളെ അൽ ബുദൈവി അഭിനന്ദിച്ചു. ഈ സംരംഭ മേഖലയിൽ നേതൃത്വങ്ങളുടെ പങ്കിട്ട കാഴ്ചപ്പാടുകളുമായി യോജിക്കുന്നുവെന്നും അംഗരാജ്യങ്ങളിലുടനീളം ടൂറിസത്തിന്റെയും സാമ്പത്തിക സംയോജനത്തിന്റെയും വർധനവിനെ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഇത് സുഗമമായ മൊബൈലിറ്റി വാഗ്ദാനം ചെയ്യുകയും വിശാലവും കൂടുതൽ യോജിച്ചതുമായ ഗൾഫ് ടൂറിസം അനുഭവത്തിലേക്കുള്ള വാതിൽ തുറക്കുകയും ചെയ്യും. ഔദ്യോഗികമായ ലോഞ്ച് തീയതി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും അന്തിമ ചട്ടക്കൂടുകൾ നിലവിൽ വരുന്നതോടെ വിസ ഉടൻ പുറത്തിറക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി IV Sunesh Vengara.